അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു മഹാനവറുകളെ പറ്റിയാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനവറുകളുടെ ജീവിതവും ജന്മവും അവിടുത്തെ എല്ലാ കാര്യങ്ങളും ഒരുപാട് അസാധാരണത്വങ്ങൾ ചൂഴ്ന്നു നിന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു എന്നുള്ളതാണ് മഹാനവറുകളുടെ ചരിത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. മഹാനായ ഖാസിം വലിയുള്ളാഹി തങ്ങളുടെ ഉപ്പ മൂസ വലിയുള്ളാഹി തങ്ങളവറുകൾക്ക് അവരുടെ ഉമ്മയായ അലീമ റളിയല്ലാഹു അൻഹാക്കും കുഞ്ഞുങ്ങളില്ലായിരുന്നു. അഥവാ ആ ഉപ്പാക്ക് അവരെ ആ ദാമ്പത്യത്തിൽ കുഞ്ഞുങ്ങളില്ലാത്തത് കൊണ്ട് ഖാസിം വലിയുള്ളാഹിൻ്റെ ഉപ്പാക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ പേരിൽ അവർ വല്ലാതെ വിഷമിക്കുകയും പ്രയാസപ്പെടുകയും ചെയ്തു. അങ്ങനെ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹത്താൽ അവർ ഉംറയിൽ കഅബാലയത്തിലേക്ക് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി അവിടെ മക്കയിലേക്ക് പോവുകയും അവിടെ ഇബാദത്തായിട്ട് കഴിഞ്ഞുകൂടുന്ന സമയത്താണ് മഹാനായ ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടുന്നത്. ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടി ഖാസിം വലിയുള്ളാഹി തങ്ങളുടെ ഉപ്പാക്ക് മനസ്സിലായത് ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്നങ്ങനെ രണ്ടുപേരും കണ്ടുമുട്ടി കെട്ടിപ്പിടിച്ചു സന്തോഷത്തോടു കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കുഞ്ഞുങ്ങളില്ലാത്ത വിഷമം പറഞ്ഞപ്പോൾ മഹാനായ ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാം രണ്ട് ഗോതമ്പിൻ്റെ മണികൾ എടുത്തു കൊടുത്തിട്ട് പറഞ്ഞ്, ഇത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒന്ന് കഴിക്കുക, ഭാര്യക്കും കഴിക്കാൻ കൊടുക്കുക, നിങ്ങൾക്ക് നല്ല ഒരു സൽസന്താനം ജനിക്കും, ആ കുട്ടിക്ക് നിങ്ങൾ മുഹമ്മദ് ഖാസിം എന്ന് പേരിടണമെന്ന് ഖളിർ അലൈഹി സ്വലാത്തു വസ്സലാം നിർദ്ദേശിച്ചു കൊടുക്കുകയും മഹാനവറുകൾ ഈ ഖാസിം വലിയുള്ളാഹിയുടെ ഉപ്പ മൂസ വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു തങ്ങൾ നാട്ടിൽ വരികയും അങ്ങനെ ആ ദാമ്പത്തിക വല്ലരിയിൽ ജനിച്ച മോനാണ് മഹാനായ സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി തങ്ങളവറുകൾ. മഹാനവറുകൾ ഉപ്പയിൽ നിന്ന് ഒരുപാട് ദീന് പഠിക്കുകയും ചെറുപ്പകാലത്ത് തന്നെ ഉമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയും ചെയ്തു. മഹാനവറുകളുടെ ഒരു പ്രകൃതം തന്നെ സുഹൃദാണ്, എല്ലാം ത്യജിക്കുന്ന, അഥവാ ദുനിയാവിൻ്റെ ഒരു താല്പര്യവുമില്ലാതെ ദുനിയാവിനോട് വിരക്തിയും ആഖിറത്തിനോട് വല്ലാത്ത താല്പര്യവുമുള്ള മഹാനായിരുന്നു സയ്യിദ് മുഹമ്മദ് ഖാസിം വലിയുള്ളാഹി തങ്ങളവറുകൾ. ഒരുപാട് കറാമത്തുകൾ കാണിച്ച മഹാനാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, കുല്ലാ അസ്അലുക്കും അലൈഹി അജ്റൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് നൽകുന്ന ഈ ദീനി പ്രബോധന പ്രവർത്തനങ്ങൾ, നിസ്കാരം പഠിപ്പിച്ചത്, നോമ്പ് പഠിപ്പിച്ച്, ഹജ്ജ് പഠിപ്പിച്ച്, ഇഹലോകത്തെ പറ്റി പഠിപ്പിച്ച്, പരലോകത്തെ പറ്റി പഠിപ്പിച്ച്, ഇതിനൊന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നമ്മൾ പ്രതിഫലമൊന്നും നൽകേണ്ട കാര്യമില്ല. ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ, അവിടുത്തെ കുടുംബത്തെ സ്നേഹിച്ചാൽ മതി എന്നുള്ളതാണ്. അതുകൊണ്ട് ആ